Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എംബ്രിയോ ട്രാൻസ്ഫറിനെ പറ്റിയിട്ടാണ്. പീരീഡ്സിൻ്റെ എത്രാമത്തെ ദിവസമാണ് എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെങ്കിൽ എത്രാമത്തെ ദിവസം ചെയ്താലാണ് കൂടുതൽ സക്സസ് ആവുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ചെയ്യേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ നേരിട്ട് ഈ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ചാനലിലെ വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും ഒക്കെയാണ് എനിക്ക് പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം കിട്ട കിട്ടുന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കുന്നു. അപ്പോൾ I V F ചെയ്തിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും, നമുക്ക് ഡേ ടൂവിലാണ് I V F procedure start ചെയ്യുന്നത്. അന്നേ ദിവസം ഇഞ്ചക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമുക്ക് അങ്ങോട്ട് അൾട്രാസൗണ്ട് സ്കാനിങ് ആയിരിക്കും. ഫോളിക്കൽ സൈസ് മെഷർ ചെയ്യപ്പെടും. അതൊരു പതിനെട്ട് ഇരുപതാകുമ്പോൾ നമുക്ക് ട്രിഗർ ഷോട്ട് തരും. പിന്നെ അനസ്തേഷ്യ പ്രൊസീജിയറിലൂടെ നമ്മുടെ എഗ്ഗ് കളക്ട് ചെയ്യും. അന്നേ ദിവസം ഹസ്ബൻഡ് സെമൻ കളക്ട് ചെയ്യും. അതിനുശേഷം എഗ്ഗും സ്പേമും യോജിപ്പിച്ച് എംബ്രിയോയ്ക്ക് ഫോം ചെയ്യും. അപ്പോൾ അന്നേ ദിവസമാണ് നമ്മുടെ എഗ് കളക്ഷൻ്റെ അന്നാണ് നമുക്ക് എംബ്രിയോ ഫോം ചെയ്യുന്ന ദിവസം. അതിനുശേഷം പിന്നെ എംബ്രിയോസ് നമ്മൾ ഫ്രഷ് ആണോ ഫ്രോസൺ ട്രാൻസ്ഫർ ആണോ എന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഫ്രോസൺ ട്രാൻസ്ഫറിൻ്റെ കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ ഫ്രോസൺ ട്രാൻസ്ഫർ ആണെങ്കിൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം ഡേ സീറോ ആയിരിക്കും. പിറ്റേന്ന് day one, day two, day three, അങ്ങനെ പല day four, day five, day six വരെയുള്ള എംബ്രിയോസ് ഉണ്ട്. അപ്പോൾ മിക്ക സെൻറ്ററുകളും ഡേ ത്രീ എംബ്രിയോയും പിന്നെ ഡേ ഫൈവ് എംബ്രിയോസും ഒക്കെയാണ് ഫ്രീസ് ചെയ്ത് വയ്ക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ സെൻറ്ററിൽ ലിങ്ക് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഏത് ഡേ വരെയുള്ള ഗ്രോത്ത് വരെയുള്ള എംബ്രിയോ ആണെന്ന് വെച്ചാൽ ഡേ ടു ആണെങ്കിൽ അന്നേ ദിവസം ഡേ ടു എംബ്രിയോ ആക്കിയ ശേഷം അതിനെ ഫ്രീസ് ചെയ്ത് വയ്ക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഡേ ത്രീയിലേക്ക് വരും. ഇനി അല്ല ബ്ലാസ്റ്റോസിസ്റ്റ് ആണെങ്കിൽ ഡേ ഫൈവോ ഡേ സിക്സോ ആയിരിക്കും. അപ്പോൾ അത് ഫ്രീസ് ചെയ്ത് വയ്ക്കപ്പെടും. അതിനുശേഷം നമ്മൾ പിന്നെ ഹോസ്പിറ്റൽ വാസം എല്ലാം കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്കൊക്കെ വരികയായി. അതിനുശേഷം ഈ എം സോറി എഗ് പിക്കപ്പ് എല്ലാം കഴിഞ്ഞ ശേഷം നമുക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് നോർമൽ പീരീഡ്സ് വരും. ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാകും. ഈ പിക്കപ്പൊക്കെ കഴിഞ്ഞതോടുകൂടി ചിലപ്പോൾ ചിലർക്ക് സ്പോട്ടിങ്, പിന്നെ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ള പീരീഡ്സ് ഉണ്ടാകും. എന്നാലും നോർമലി രണ്ടാഴ്ചക്കുള്ളിൽ പീരീഡ്സ് ആകും. അപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ രണ്ട് പ്രാവശ്യം I V F egg pickup ചെയ്തു. അപ്പോഴും രണ്ട് പ്രാവശ്യം എൻ്റെ നോർമൽ പീരീഡ് ഡേറ്റിൽ തന്നെയാണ് എനിക്ക് പീരീഡ്സ് ആയത്. എനിക്കൊരു ഫോർട്ടി അറൗണ്ട് ഫോർട്ടീൻത്ത് ഫിഫ്റ്റീൻത്ത് ഡേറ്റ്സിലായിരുന്നു പിക്കപ്പ് നടന്നിരുന്നത്. പിന്നെ എനിക്ക് നോർമൽ പീരീഡ് ഡേറ്റിൽ തന്നെ പീരീഡ്സ് ആവുകയും ചെയ്തു. അപ്പോൾ പിക്കപ്പ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമാണ് എനിക്ക് പീരീഡ് ആയത്. അപ്പോൾ എഗ് പിക്കപ്പ് കഴിഞ്ഞിട്ട് വരുന്ന ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്ന ആ പീരീഡ്സിലല്ല നമുക്ക് ട്രാൻസ്ഫർ പ്ലാൻ ചെയ്യുന്നത്. അതിന് ശേഷമുള്ള ഒരു അടുത്ത മാസത്തെ പീരീഡ്സിലായിരിക്കും നമുക്ക് ഡോക്ടർ സാധാരണയായിട്ട് ട്രാൻസ്ഫർ പ്ലാൻ ചെയ്യപ്പെടുക. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു ഇമ്മീഡിയറ്റ് പീരീഡിലല്ല, അതിനുശേഷമുള്ള പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ ഡേ ടൂയിലോ ഡേ ത്രീയിലോ നമുക്ക് സ്കാൻ ചെയ്യാനായിട്ട് വരാൻ പറയും. അപ്പോൾ ഡേ ഈ അന്നേ ദിവസം സ്കാൻ ചെയ്യുന്നത് മെയിനായിട്ട് നമ്മുടെ എൻഡോമെട്രിയൽ ലൈനിങ്ങിൻ്റെ തിക്നെസ് നോക്കും. അതായത് നമുക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് എൻഡോമെട്രിയം തീരെ തിന്നായിരിക്കും. അതായത് എൻഡോമെട്രിയത്തിൽ നമ്മൾ കുട്ടി ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ട് മെത്തയൊക്കെ റെഡിയാക്കി വെക്കുന്ന പോലെ നമ്മൾ ബ്ലഡ് ബ്ലഡ് സെൽസ് എല്ലാം റെഡിയാക്കി വെച്ചത് അതെല്ലാം നമ്മൾ ശരീരം ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്, ഷെഡ് ചെയ്ത് കളയുകയാണ്. അപ്പോൾ അങ്ങനെ തിന്നായിട്ടിരിക്കുന്ന എൻഡോമെട്രിയം ആയിരിക്കും പീരീഡ്സിൻ്റെ സമയത്ത് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ എൻഡോമെട്രിയം തിന്നായിട്ടുണ്ടോ എന്നായിരിക്കും അവർ മെയിനായിട്ട് പരിശോധിക്കുക. പിന്നെ രണ്ട് ഓവറികളും പരിശോധിക്കും, അതിൽ വല്ല സിസ്റ്റുകളും മറ്റും ഉണ്ടോ എന്ന് പരിശോധിക്കും. ഇതാണ് അന്നേ ദിവസം മെയിനായിട്ടുള്ള സ്കാനിങ് എന്ന് പറയുക. അപ്പോൾ അന്നേ ദിവസം സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ലൈനിങ് തിന്നായിട്ടുണ്ട്, ഷെഡ് ചെയ്തിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എൻഡോമെട്രിയത്തിൻ്റെ കട്ടി കൂടുന്നതിനുള്ള മെഡിസിൻസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. മെയിനായിട്ട് ഈസ്ട്രജൻ ടാബ്ലറ്റ്സ് ആണ് നമുക്ക് തരിക. അത് ഡോക്ടേഴ്സ് ഓരോരുത്തരുടെ കണ്ടീഷൻ നോക്കിയിട്ട് ഡോസേജ് തീരുമാനിക്കും. അപ്പോൾ പല ആൾക്കാർക്കും പല പോലെ ആയിരിക്കും. ചിലർക്ക് ഈസ്ട്രജൻ ഈ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ലൈനിങ് തിക്കായിട്ട് വരും. ചില ആൾക്കാർക്ക് കുറച്ചധികം ദിവസം കഴിക്കേണ്ടി വരും. അപ്പോൾ എത്ര ദിവസം കഴിക്കേണ്ടി വരും എന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഇപ്പം ഈവൻ ഡോക്ടേഴ്സിന് പോലും അത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഞാൻ ചോദിച്ചതാണ് എത്ര ദിവസം എടുക്കേണ്ടി വരുന്നു, പക്ഷേ ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് എന്തായാലും വൺ അന്നേ ദിവസം ഈസ്ട്രജൻ ടാബ്ലറ്റ് തന്നതിന് ശേഷം ഒരു വൺ വീക്ക് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫോളോ അപ്പ് സ്കാൻ ഉണ്ടാവും. അന്നേ ദിവസം നമ്മുടെ ലൈനിങ്ങിൻ്റെ തിക്നെസ് ആയിരിക്കും മെഷർ ചെയ്യപ്പെടുക. അപ്പോൾ ലൈനിങ്ങിൻ്റെ തിക്നെസ് മെഷർ ചെയ്യുമ്പോഴത്തേക്കും മെയിനായിട്ട് ഹെയ് ലൈനിങ്ങിൻ്റെ തിക്നെസ് ഓരോ ദിവസം കഴിയുന്നതിന് കൂടി കൂടിയാണ് വരേണ്ടത്. ആദ്യം കുറവായിരിക്കും മെൻസ്ട്രേഷൻ പീരീഡിൽ, അതിനുശേഷം ഓരോ ദിവസം കഴിയുന്നതോറും കൂടി കൂടിയായിരിക്കും വരിക. അപ്പോൾ അന്ന് അതിനുശേഷം ലൈനിങ് ഒരു eight point five M M ആയി കഴിഞ്ഞ ശേഷമായിരിക്കും ഡോക്ടേഴ്സ് ട്രാൻസ്ഫറിൻ്റെ ഡേറ്റ് പ്ലാൻ ചെയ്യപ്പെടുക. അപ്പോൾ എയ്റ്റ് പിന്നെയുള്ള സബ്സീക്വൻറ്റ് സ്കാൻസിൽ മെയിനായിട്ട് മെഷർ ചെയ്യപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ലൈനിങ് ആണ് അവർ മെയിനായിട്ട് എൻഡോമെട്രി ആണ് സ്കാൻ ചെയ്യുന്നത്. അതിൻ്റെ തിക്നെസ് നോക്കും. പിന്നെ അത് അതിൻ്റെ ലെയേഴ്സ് ട്രിപ്പിൾ ലെയർ ഉണ്ടോ എന്ന് നോക്കും. ട്രിപ്പിൾ ലെയർ ഉണ്ടെങ്കിലാണ് നമുക്ക് ഇംപ്ലാന്റേഷൻ കൂടുതൽ ചാൻസ് എന്ന് പറയാം. പിന്നെ അതിലേക്കുള്ള എൻഡോമെട്രിയൽ ബ്ലഡ് ഫ്ലോ വാസ്കുലാരിറ്റി നോക്കും. അത് സോൺ ത്രീ ആണെങ്കിലാണ് നല്ലത്. ഇത്രയും കാര്യങ്ങളെല്ലാം നോക്കും. എന്തായാലും എയ്റ്റ് പോയിൻറ്റ് ഫൈവ് എം എമ്മിന് മേലെ വരുമ്പോഴാണ് ഒരു ട്രാൻസ്ഫർ ഡേറ്റ് നമുക്ക് പ്ലാൻ ചെയ്യപ്പെടുക. അപ്പോൾ eight point five M M ഉണ്ട്. പിന്നെ ഓവറീസ് അപ്പോഴും മെഷർ ചെയ്ത് നോക്കും. ഫോളിക്കിൾസ്, അതായത് സ്മോൾ ഫോളിക്കിൾസ് ആണ്, അതായത് നമുക്ക് ഓവുലേറ്റ് ചെയ്യാൻ പാടില്ല. ട്രാൻസ്ഫർ പ്ലാൻ ചെയ്യുന്നതിന് മുൻ പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ, അതായത് പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഓവുലേറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഓവുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എംബ്രിയോ വെച്ച് കഴിഞ്ഞാൽ അത് ഇംപ്ലാന്റ് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓവുലേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത്രയും കാര്യങ്ങളെല്ലാം ആയിരിക്കും ഇനിയുള്ള ഫോളോ അപ്പ് സ്കാനിൽ നിങ്ങൾ ഡോക്ടേഴ്സ് ചെക്ക് ചെയ്യുക. എന്തായാലും അവരതെല്ലാം തന്നെ കൃത്യമായിട്ട് മെഷർ ചെയ്യപ്പെടും. നമുക്ക് ഒരു ലേമാൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്കും ലൈനിങ് തിക്നെസ് കൂടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ പറ്റും. അതിനുള്ള മെഡിസിൻസ് അവർ തന്നിട്ടുണ്ടാകും. പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് ആണ് നമുക്ക് തരിക. പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിക്കാൻ സാധി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പോമഗ്രനേറ്റ്, മാതള നാരങ്ങ കഴിക്കുന്നത് എന്തായാലും തിക്നെസ് കൂടാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. പിന്നെ ബീട്രൂട്ട് കഴിക്കാം. ഇത് രണ്ടും തന്നെ നല്ല തിക്നെസ് കൂട്ടാനായിട്ട് നല്ല ഒരു ഹോംലി ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് മെഡിസിൻ കഴിക്കുന്നതോടൊപ്പം ഇത് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തിക്നെസ് റെഡിയായി വരാറുണ്ട്, റെഡിയായി വരും. അപ്പോൾ നോർമലി സ്റ്റഡീസ് എല്ലാം പറയുന്നത് ഒരു പതിനെട്ടാമത്തെ ദിവസമൊക്കെ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതായിരിക്കും ബെറ്റർ റിസൾട്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ലെന്നാണ് എൻ്റെ ഡോക്ടർ എന്നോട് പറഞ്ഞത്. കാരണം എൻ്റെ ഫസ്റ്റ് ട്രാൻസ്ഫറിൻ്റെ സമയത്ത് ഞാൻ ഒത്തിരി ദിവസം മരുന്ന് കഴിച്ചിട്ടാണ് എനിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയത്. എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ദിവസമായപ്പോഴാണ് ഞാൻ എൻ്റെ ട്രാൻസ്ഫർ ചെയ്തത്. പക്ഷേ എന്നിട്ടും എനിക്ക് റിസൾട്ട് വന്നപ്പോൾ പോസിറ്റീവായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എൻഡോമെട്രിയൽ ലൈനിങ് എന്നാണ് തിക്കാവുന്നത്, eight point five M M ആകുന്നത്, അന്നേ ദിവസമായിരിക്കും ട്രാൻസ്ഫർ പ്ലാൻ ചെയ്യുക. അപ്പോൾ അന്നേ ദിവസമല്ല, അന്നേ ദിവസം അവർ ട്രാൻസ്ഫർ പ്ലാൻ ചെയ്യും, ട്രാൻസ്ഫറിനുള്ള മെഡിസിൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യും. അതായത് ഇനി പറയാനുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞു ചിലർക്ക് ഡേ ടു എംബ്രിയോ ആയിരിക്കും ഫ്രീസ് ചെയ്ത് വെച്ചേക്കുക, ചിലർക്ക് ഡേ ത്രീ ആയിരിക്കും, ചിലർക്ക് ഡേ ഫൈവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡേ ടു എംബ്രിയോ ആണ് ഫ്രീസ് ചെയ്ത് വെച്ചതെങ്കിൽ നമുക്ക് ഈ തിക്നെസ് ഇത്രയും റെഡി ആയതിനു ശേഷം അവർ പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ദിവസം, ഡേ ടു ആണെങ്കിൽ ടു ഡേയ്സ് കഴിഞ്ഞ ശേഷമായിരിക്കും ട്രാൻസ്ഫർ ചെയ്യുക, ഡേ ത്രീ ആണെങ്കിൽ ത്രീ ഡേയ്സ് കഴിയും, ഡേ ഫൈവ് ആണെങ്കിൽ ഫൈവ് ഡേയ്സ് കഴിഞ്ഞ ശേഷമായിരിക്കും ട്രാൻസ്ഫർ ചെയ്യുക. പിന്നെ ട്രാൻസ്ഫറിനെ പറ്റിയുള്ള പ്രൊസീജിയറിനെ പറ്റിയെല്ലാം ഞാൻ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫുൾ ബ്ലാഡറിലാണ് നമ്മൾ വെള്ളം കുടിക്കണം, അനസ്തേഷ്യ ഒന്നും വേണ്ട, പെയിൻഫുൾ പ്രൊസീജിയർ ഒന്നുമല്ല, അഞ്ച് മിനിറ്റിനുള്ളിൽ പരിപാടി കഴിയും. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം എല്ലാം തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ഓൺ ചെയ്യുന്നില്ല. അപ്പോൾ എത്രാമത്തെ ദിവസമായിരിക്കും ട്രാൻസ്ഫർ എന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോരുത്തരുടെ ഫിസിക്കൽ കണ്ടീഷൻസ് അനുസരിച്ചിട്ടായിരിക്കും, ഓരോരുത്തർ മെഡിസിനോട് പ്രതികരിക്കുന്നത് അനുസരിച്ചിട്ടായിരിക്കും ഈ തിക്നെസ് റെഡി ആയിട്ട് വരിക. ചിലർ പയ്യെ റെഡി ആവത്തുള്ളൂ, ചിലർക്ക് സ്പീഡ് റെഡിയാവും. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ എൻ്റെ കേസിൽ തന്നെ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഞാൻ ട്രാൻസ്ഫർ ചെയ്തത്. അതായത് ഞാൻ ഡേ ടു മുതൽ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത് ദിവസത്തോളം മരുന്ന് കഴിച്ചു. എന്നാൽ എൻ്റെ സെക്കൻഡ് ട്രാൻസ്ഫർ ഞാൻ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഒരാഴ്ച മരുന്ന് കഴിച്ചപ്പോഴത്തേക്കും ഈ ഈസ്ട്രജൻ പ്രൊജിനോവ എന്ന് പറഞ്ഞ ടാബ്ലറ്റാണ് കഴിച്ചത്. അത് കഴിച്ചപ്പോഴത്തേക്കും എൻ്റെ എൻഡോമെട്രിയം റെഡിയായി വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരാളുടെ കേസ്, എൻ്റെ തന്നെ സെയിം കേസിൽ രണ്ട് ട്രാൻസ്ഫറിൻ്റെ സ്റ്റേജിൽ രണ്ട് ഡിഫറെൻറ്റ് രീതിയിലാണ് എൻ്റെ ബോഡി പ്രതികരിച്ചത്. അപ്പം നമുക്ക് കൃത്യമായിട്ട് ഇത്ര ദിവസം മരുന്ന് കഴിച്ചാൽ മതിയാകും എന്ന് പറയാൻ കഴിയത്തില്ല. എന്തായാലും അത് ഫോളോ അപ്പ് സ്കാനിലൂടെ ഡോക്ടേഴ്സ് ഡിസൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രാമത്തെ ദിവസം എന്നൊന്നുമില്ല, എൻഡോമെട്രി ലൈനിങ് എല്ലാം റെഡിയാണ്, മറ്റു ഘടകങ്ങളെല്ലാം അനുകൂലമാണെന്നുണ്ടെങ്കിൽ, ഗുഡ് ക്വാളിറ്റി എംബ്രിയോയാണ്, ജനറ്റിക്കലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫർ കഴിഞ്ഞാൽ അത് ഇംപ്ലാന്റ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ okay, thank you for watching.